നേരത്തെ സംസാരിച്ച പ്രേംകുമാർ പിന്നെ അദ്ദേഹം ഞങ്ങളെ ചില കാര്യങ്ങളൊക്കെ പഠിപ്പിക്കുന്നത് കണ്ടു. അദ്ദേഹം പിന്നെ വിചാരിച്ചത് ഈ ചർച്ചയുടെ ഒരു കോണ്ടെക്സ്റ്റിലും ഇല്ലാത്ത ചില സംഗതികൾ എടുത്തു കൊണ്ടുവന്ന് സൺറൈസസ് ഭൂമി പരന്നത് എന്നൊക്കെ പറഞ്ഞ അവസാനം അദ്ദേഹം ശ്രമിക്കുന്നത് ആകെ ആകെക്കുറി അദ്ദേഹം ശ്രമിക്കുന്നത് ഒരു താലിബാൻ ചാപ്പ ഞങ്ങൾക്ക് കുത്തിത്തരാനാണ്. അങ്ങനെ ആ നിലക്ക് ഞങ്ങൾ ഏതെങ്കിലും നിലക്ക് ഒരു താലിബാൻ സുഡാപ്പി ചാപ്പ കുത്തി ഈ വിഷയത്തിൽ നിന്നോ അല്ലെങ്കിൽ ഞങ്ങൾ ഉന്നയിക്കുന്ന പ്രശ്നത്തിൽ നിന്നോ ഒക്കെ ഞങ്ങളെ മാറ്റി നിർത്താം എന്നാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ അത് എട്ടായി മടക്കി പോക്കറ്റിൽ വെച്ചാൽ മതി എന്ന ആമുഖം ഇവിടെ പറയാതിരിക്കാൻ എനിക്ക് കഴിയില്ല. വളരെ തെറ്റിദ്ധരിപ്പിക്കുന്ന കുറെ കാര്യങ്ങളാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹം ചോദിക്കാണ്, പിന്നെ Zumba Dance ആണ് നമ്മളിവിടെ കൊണ്ടുവരുന്നത്, അത് സാംബ ഡാൻസ് അല്ല. ഇനി ഇനി ഒരു മറുചോദ്യം ചോദിക്കുകയാണ്, ഇനിയിപ്പോ നിങ്ങൾ പറയുന്നത് പ്രകാരം ഇവിടെ Zumba ആയാലും സാംബ ആയാലും എന്താ കുഴപ്പം? Zumba അല്ല ഇനി സാംബ കൊണ്ടുവന്നു എന്ന് പറഞ്ഞാലും നിങ്ങൾ പറയുന്ന ഒരു ഒരു ധാർമ്മിക പരിസരത്തോ അല്ലെങ്കിൽ നിങ്ങൾ പറയുന്ന ഓരോരോ പോയിന്റിൽ നിന്നോ അതിപ്പോ മാറിയാൽ തന്നെ എന്താണ് കുഴപ്പം? അപ്പോൾ ഒരു ഒരു നിലക്കും വാലിഡേറ്റ് അല്ലാത്ത ചില കാര്യങ്ങളാണ് അദ്ദേഹം പറഞ്ഞത് ഞാനിവിടെ സൂചിപ്പിക്കുകയാണ്. മാത്രമല്ല ഇവിടെ പിന്നെ ശ്രീ പിണറായി വിജയൻ, മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രതിപക്ഷത്ത് സി പി എം ഇരിക്കുന്ന സമയത്ത് ഇവിടെ കൊണ്ടുവന്ന ഒരു ഒരു മാറ്റത്തെ, അഥവാ പിന്നെ ബ്ലാക്ക് ബോർഡ് മാറ്റി ഒരു പിന്നെ പച്ച കളർ ബോർഡ് കൊണ്ടുവരുന്ന സമയത്ത് എഴുതിയ ഒരു പോസ്റ്റ് ഉണ്ടായിരുന്നു. ഞാനത് വായിക്കാം. ബ്ലാക്ക് ബോർഡിന്റെ നിറമല്ല വിദ്യാഭ്യാസത്തിന്റെ നിലവാരമാണ് പ്രശ്നം. ആ പോസ്റ്റ് അദ്ദേഹം ഇങ്ങനെയാണ് അദ്ദേഹം പറയുന്നത്, അതിലെ വാചകമാണ്, അത് ആ രംഗത്തെ പിന്നെ വിദഗ്ധരുമായി ആലോചിച്ച് ശാസ്ത്രീയ നിഗമനങ്ങളിൽ എത്തിയ ശേഷം വേണം, അല്ലാതെ ഒരു സുപ്രഭാതത്തിൽ നിറം മാറ്റം കൊണ്ടുവരാനുള്ള ശ്രമം ദുരുദ്ദേശപരമാണ്. ശ്രീ പിണറായി വിജയൻ പിണർ പിന്നെ അന്ന് പ്രതിപക്ഷത്തിരിക്കുന്ന സമയത്ത് പറഞ്ഞ ആ വാചകം അദ്ദേഹം അത് ആത്മാർത്ഥമായി പറഞ്ഞതായിരുന്നുവെങ്കിൽ ഞങ്ങൾ ചോദിക്കാണ്, ഒരു ബോർഡിന്റെ നിറം മാറ്റുന്നിടത്ത് പോലും ശാസ്ത്രീയമായ പഠനങ്ങൾ അന്വേഷിക്കണമെന്ന് പറയുന്നവരോട് ഞങ്ങളിപ്പോൾ അതേ കാര്യം തിരിച്ചു ചോദിക്കുന്നുള്ളൂ. പാഠ്യപദ്ധതിയുടെ ഭാഗമായി പൊതുവിദ്യാഭ്യാസത്തിൽ ഈ പിന്നെ ഓരോരോ പാർട്ടായി ഇത് കൊണ്ടുവരുന്നതിന്റെ പിന്നിലെ ശാസ്ത്രീയ പഠനം എന്താണ് എന്ന് ചോദിക്കുമ്പോൾ ഒരു കോണ്ടെക്സ്റ്റിലും ഇല്ലാത്ത ചില കാര്യങ്ങൾ കൊണ്ടുവന്ന് ഞങ്ങളുടെ മേൽ ചാപ്പ കുത്തിയാൽ ഇത്തരം ചോദ്യങ്ങളും പറച്ചിലുകളൊക്കെ ഇവിടെ അവസാനിക്കുമെന്നാണ് നിങ്ങൾ വിചാരിച്ചതെങ്കിൽ അത് എട്ടായി മടക്കി പോക്കറ്റിൽ വെച്ചാൽ മതി എന്ന് തുടക്കത്തിൽ സൂചിപ്പിക്കുകയാണ്.